നമസ്കാരം. ഇതൊരു ട്യൂഷൻ പഠിപ്പിക്കണ അധ്യാപകൻ്റെ ഭാര്യ, അവരുടെ കുറച്ച് ഫീലിങ്സാണ്. അതായത് എൻ്റെ കൂട്ടുകാരനെ സംഭവിച്ചൊരു കാര്യമാണ്. പണ്ടും ഇന്നും ഒരു ഏജ് കഴിഞ്ഞാൽ പിന്നെ ഭർത്താക്കന്മാർ ഭാര്യമാരുടെ അടുത്ത് വല്ലാണ്ട് അപ്രോച്ച് ചെയ്യാൻ പോവില്ല. അത് ആണുങ്ങൾക്ക് ഈ കല്യാണം കഴിച്ച ഉടനെ കുറച്ച് നാളൊക്കെ നല്ല മിന്നി തിളങ്ങും. പിന്നെ ഇവന്മാർ വല്ല വെള്ളമടി, അല്ലെങ്കിൽ ജീവിത പ്രാരാബ്ദം, ജോലി സംബന്ധമായിട്ടുള്ള സമ്മർദ്ദം, അധ്വാന ഭാരം, ഇതൊക്കെ ആകുമ്പോൾ വീട്ടിൽ വന്ന് ചിലപ്പോൾ ക്ഷീണം കൊണ്ടൊക്കെ എൻജോയ് ചെയ്യാൻ നിൽക്കില്ല. പക്ഷെ പെണ്ണിനെ സംബന്ധിച്ചൊരു 30-35 വയസ്സ് കഴിയുമ്പോൾ കുറച്ച് വികാരമൊക്കെ ഉണ്ടാകുന്ന ടൈമാണ്. ഒരു 40, 45, 50 വയസ്സ് വരെയൊക്കെ സ്ത്രീകൾക്ക് എനി ടൈം പറ്റും. പിന്നെ രോഗാവസ്ഥയിലുള്ളവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, കോമണായിട്ട്. പക്ഷെ ആണുങ്ങൾ ആ സമയത്തൊക്കെ ഇവർക്ക് ആഗ്രഹങ്ങളൊക്കെ വരുന്ന സമയമാകുമ്പോൾ ആണുങ്ങൾ ഒന്നില്ലെങ്കിൽ ഈ പറഞ്ഞ ജോലി ഭാരം, വീട്ടിലെ പ്രാരാബ്ദങ്ങൾ, ക്ഷീണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രോഗം, അല്ലെങ്കിൽ മദ്യപാനം, സ്മോക്കിങ്, ഇതൊക്കെ ആയിട്ട് ബെഡ്റൂമിൽ വലിയൊരു താല്പര്യം കാണിക്കൂല. പക്ഷെ അന്നും ഇന്നും സ്ത്രീകൾക്കൊരു സ്വഭാവമുണ്ട്, സ്ത്രീകൾ ഒരു കാര്യം ആവശ്യപ്പെടില്ല. അതായത് നമ്മൾ കണ്ടറിയണം അവരുടെ ആവശ്യങ്ങൾ. ഇനിയിപ്പോൾ ഈ സെക്സ് ആയിക്കോട്ടെ, മറ്റുള്ള എന്തായിക്കോട്ടെ, നമ്മളവരെ മനസ്സിലാക്കിയാൽ നമ്മൾക്ക് അവരുടെ ഓരോ ആവശ്യങ്ങളും അറിയാൻ പറ്റും. അത് ചെയ്തു കൊടുക്കണം. പക്ഷെ ഇന്നത്തെ സ്ത്രീകൾ അങ്ങനെയല്ല കേട്ടോ, പുതുതലമുറയല്ല. പുതുതലമുറ എന്ന് പറഞ്ഞാൽ എന്തും വെട്ടി തുറന്ന് പറയും. നമുക്ക് 2 കൊല്ലം കഴിഞ്ഞ് പിള്ളേർ മതി, അല്ലെങ്കിൽ ആഴ്ചയിലൊരു പരിപാടി, ഇങ്ങനെയൊക്കെ ഫിക്സ് ചെയ്യും. ഞാൻ ക്ഷീണിച്ച് വരികയാണെങ്കിൽ എന്നെ തൊടാൻ പാടില്ല. കാരണം രണ്ടാളും ജോലിക്കൊക്കെ പോകുമ്പോൾ ഒരുപാട് കണ്ടീഷൻസ് വെക്കും. പണ്ടങ്ങനെയൊന്നുമല്ല, ആണിനെ എപ്പോഴും കയറി മറിയാം. അപ്പോൾ ഈ അധ്യാപകൻ ട്യൂഷൻ എടുക്കണമെന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിൽ തന്നെ ഇന്നത്തെ പോലെ ട്യൂഷൻ സെൻറ്ററുകളില്ല. ഇന്നൊക്കെ കൂണ് പോലെ മുളച്ചേക്കാണ്. 8ാം ക്ലാസ് തുടങ്ങി, 8അല്ല 5ാം ക്ലാസ് തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ ക്ലാസ്സും, അതേപോലെ തന്നെ മുതിർന്ന +1 +2 10ാം ക്ലാസ്സൊക്കെ ഒരേ ഗവൺമെൻറ് സ്കൂളിലെ തന്നെ അധ്യാപകർ അല്ലെങ്കിൽ സർവീസിലുള്ള മറ്റുള്ള ആൾക്കാർ മണിക്കൂറിന് വന്ന് ക്ലാസ് എടുക്കും. നല്ല എമൗണ്ട് അവർക്ക് കൊടുക്കണം. അന്ന് ഇപ്പം മത്സരം. പണ്ടങ്ങനെയല്ല, പണ്ട് ട്യൂഷനൊക്കെ പോണത് കുറവാണ്. മര്യാദക്ക് സ്കൂളിൽ തന്നെ പോകില്ല വിദ്വാന്മാർ. പിന്നെ പണ്ടത്തെ ഒരു ഇന്നത്തെ ആയിട്ടൊരു വ്യത്യാസം പറഞ്ഞുതരാം. പണ്ടൊക്കെ ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ് 10ാം ക്ലാസ്സൊക്കെ ഉള്ള ചെക്കന്മാർ അത്യാവശ്യം സൈസുകളാണ്.
അതിൽ പെൺകുട്ടികളും. പക്ഷെ അന്നൊന്ന് ഞാനൊരു പ്രത്യേകത കാണുന്നുണ്ട്, സ്ത്രീകൾക്കന്ന് ഭംഗി കുറവാണ്. ഒരു സ്കൂളിൽ ഒന്നോ രണ്ടോ പെൺകുട്ടികളൊക്കെയാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടാവുള്ളൂ. അതിൻ്റെ പുറകെ ഈ ചക്കേൻ്റെ ചുറ്റും പറഞ്ഞ പോലെ കുറേ ചെക്കന്മാർ സ്കൂളിൽ വിടുമ്പോൾ പുറകെ പോകും. പക്ഷെ ഒരു മാസം കൊണ്ടൊക്കെ തീരുമാനമാകും, ഏതെങ്കിലും ഒരുത്തനെ പിന്നെ സെറ്റാവുള്ളൂ. ഭയങ്കര അഹങ്കാരമായിരിക്കും ആ സ്ത്രീകൾക്ക്, ആ പെൺകുട്ടികൾക്ക്. ഇന്നത്തെ തലമുറ അങ്ങനെയല്ല, എല്ലാ കുട്ടികളും ഒന്നിനൊന്ന് ഭംഗിയാണ്. ഇപ്പോഴത്തെ തലമുറയൊക്കെ ഒരു 18, 20, 22 ആ ഏജിലുള്ളൊക്കെ കുട്ടികൾ നോക്കിയപ്പോൾ നല്ല നല്ല ഭംഗിയുള്ള കുട്ടികളാണ്. പണ്ട് അങ്ങനെയില്ല. പണ്ട് ബാക്കിയുള്ള സാധനമൊക്കെ അത്യാവശ്യത്തിനുണ്ടാവും. അപ്പോൾ ഈ ട്യൂഷൻ പഠിക്കാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ ഒരു വീട്ടിലാണ് ഇയാൾ ട്യൂഷൻ എടുക്കണത്. അയാൾക്ക് കുറച്ചൊക്കെ ജീവിച്ച് പോകാനുള്ള കുറച്ച് തെങ്ങും അടക്കയൊക്കെ ഉണ്ട്. പിന്നെ അധ്യാപനം എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഗവൺമെൻറ് ജോലിയൊന്നും കിട്ടിയില്ല. അപ്പോൾ പിള്ളേരെ ട്യൂഷൻ പഠിപ്പിക്കുക, കാരണം ഇയാൾക്ക് പഠിപ്പിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ ഇയാൾ ചെറിയൊരു ഫീസിൽ കുറച്ച് കുട്ടികളൊക്കെ വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ട്യൂഷൻ എടുക്കണത് വലിയ കുട്ടികൾക്കാണ്. അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ ചെന്ന് പെട്ട്. പക്ഷെ 3-4 കുട്ടികളുള്ളൂ, എല്ലാ ദിവസവും എല്ലാ അവന്മാരൊന്നും വരില്ല. ഇപ്പം സയൻസ് അന്നൊക്കെ ഈ എന്താ പറയുക, രസതന്ത്രം, ജീവശാസ്ത്രം, അതേപോലെ ഭൗതികശാസ്ത്രം, ഇങ്ങനത്തെയൊക്കെ ആയി ഡിവൈഡായിട്ടുള്ളൂ. അതിന് മുമ്പൊരു സയൻസ് മാത്രമേ ഉള്ളൂ, നാച്ചുറൽ സയൻസ്. അത് എൻ്റെയൊക്കെ മുമ്പുള്ള സിലബസാണ്, അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി അറിയില്ല. അതിലെ കണക്ക്, അഭിനവ ഗണിതം എന്നൊക്കെ പറയും. കണക്കിനും ഈ സയൻസിനുമാണ് കൂടുതൽ ഈ ഇയാളുടെ അടുത്ത് പോവുക. അപ്പം ഇവന് കണക്കിന് ഭയങ്കര പുറകോട്ടാണ്. പക്ഷെ അന്ന് ട്രൗസർ ഇടും. പത്തിൽ പഠിക്കുന്നവർ ചിലപ്പോൾ ട്രൗസർ ഇട്ടേ നടക്കുകയുള്ളൂ. മുണ്ടുടുക്കലൊക്കെ ചിലവന്മാരാ. അപ്പോൾ ശരിക്കും ട്രൗസർ ഇട്ട ഈ സാധനം ഇങ്ങനെ പ്രോജക്റ്റ് ചെയ്ത് നിൽക്കണ കാണും. ശരിക്കും ഇതിൻ്റെ വലിപ്പം മനസ്സിലാവും. അന്നൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ചില തെറിച്ച ചേച്ചിമാർ അങ്ങോട്ട് തന്നെ നോക്കുള്ളൂ. അപ്പം ഇതെല്ലാം അനങ്ങൊക്കെ ചെയ്താൽ മോശം ഒരു ചിരിയൊക്കെ ചിരിക്കും, എടാ അതൊക്കെ പറയും. അങ്ങനെ അപ്പോൾ ഇവൻ ട്രൗസറാണ് ഉടുക്കൽ വീട്ടിൽ. എവിടെയെങ്കിലും പോകുമ്പോൾ, സ്കൂളിൽ പോകുമ്പോഴൊക്കെ ചിലപ്പോൾ മുണ്ടുടുക്കും. അങ്ങനെ ഇവൻ ചെല്ലുമ്പോൾ ഇവനെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഏൽപ്പിച്ച് കണക്ക് ചെയ്യാനൊക്കെ ഏൽപ്പിച്ചിട്ട് ഇയാൾ പോകും. ഇയാളവിടെ വായനശാലയും റീഡിങ് റൂമൊക്കെ ഉണ്ട്, അവിടെ പോയി വായിച്ചിരിക്കും. ഒരു ബുദ്ധിജീവി സെറ്റപ്പാണ്. അല്ലെങ്കിൽ രണ്ടെണ്ണം കീറാൻ പോകും, സാധനം അടിക്കുക. അപ്പം ഇവനവിടെ ചെന്ന് ചെറിയ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കും. അപ്പം ഇയാളുടെ ഭാര്യ ഇയാളേലും കുറേ ഏജ് താഴെ, ഒരു 8 വയസ്സിനുള്ളതാണ്. കഷ്ടപ്പാട് കൊണ്ട് ഇത്ര വ്യത്യാസത്തിലുള്ള ഇയാളെ കാണാനൊരു ഇതില്ല, ബോഡി ഷേമിങ് അല്ല, പക്ഷേ കഷ്ടപ്പാടുണ്ട്. ഇതാണെങ്കിൽ അതിസുന്ദരിയാണ്, നല്ല എല്ലാം വിടർന്ന ചുണ്ടുകൾ, കണ്ണുകൾ ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ, ഉരുണ്ട മുടി, മുന്നും ബാക്കും ഒക്കെ അടാറ് സംഭവം. ഇവന് അവിടെ ചെല്ലുമ്പോൾ അന്ന് മാക്സി ഒന്നും വല്ലാണ്ട് ഇറങ്ങിയിട്ടില്ല, മുണ്ടും ബ്ലൗസാണ് പെണ്ണുങ്ങൾ യൂസ് ചെയ്യുക. ചില വീട്ടിലൊക്കെ പണക്കാരികളൊക്കെ മാക്സിയൊക്കെ ഇടൽ തുടങ്ങിയിട്ടുണ്ട് ഇന്നത്തെ നൈറ്റി. അപ്പം ഇവൻ ചെന്ന് ഓരോ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കും. ചിലപ്പോൾ എന്തെങ്കിലും പീടികയിൽ നിന്ന് മേടിപ്പിക്കും, അവിടെ അടുത്ത പീടികയിൽ നിന്ന് മേടിച്ച് കൊടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. അപ്പം കണ്ട് ഇവർ ഇത് മേക്ക് നോക്കും. അപ്പം ഇതിങ്ങനെ അനക്കം വെക്കരുത്. ഇവരുടെ കണ്ണ് വെച്ചാൽ ഇവരുടെ നെഞ്ഞത്തും മുണ്ടുടുത്ത് ചിലപ്പോൾ വാതിലിൻ്റെ അവിടെയൊക്കെ നിന്നാൽ നല്ല നിഴലടിക്കും. ഈ നൈസായിട്ടുള്ള അടിപ്പാവാട, ചിലപ്പോൾ അടിപ്പാവാട ഇടൂല, സെഡ്ഡി മാത്രമേ ഉണ്ടാവുള്ളൂ. അതൊക്കെ ഇവർ മനഃപൂർവ്വം ഈ മുണ്ടിൻ്റെ ഒരു സ്ഥലമൊക്കെ കയറ്റി കുത്തിയ തോടയൊക്കെ കാണും, സ്ഥലമായിട്ട് നല്ല ഭംഗിയുള്ള തോട. പിന്നെ ഇവനെ എണീപ്പിച്ച് എന്തെങ്കിലും അതെടുക്ക് ഇതെടുക്കെന്ന് പറയുമ്പോൾ ഇവൻ്റെ സാധനം നല്ല കൂർപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അതിൽ ഇവർ ചോദിച്ചേ, എന്താ നിനക്ക് ഇടയ്ക്കൊരു ഇളക്കം? എനിക്കെന്ത് ഇളക്കം? നിൻ്റെ ആ ചെറുക്കനെന്താ ഇളക്കം ചോദിച്ചേ. അപ്പോഴും മനസ്സിലായില്ല. പിന്നെ അവന് മനസ്സിലായി, പക്ഷേ ഇവൻ പൊട്ടൻ്റെ പോലെ നിന്ന്. അപ്പോൾ ഓരോ ദിവസവും എനിക്ക് അപ്ഡേറ്റ് തരുന്നുണ്ട്. അപ്പം ഞാൻ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുക, എങ്ങനെ ബിഹേവ് ചെയ്യണം, ആ പ്രായക്കാർക്ക് നല്ല കൊതി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇവനും അതിനനുസരിച്ച് സാധനമൊക്കെ അതൊക്കെ നോക്കുമ്പോൾ ഒന്നും കൂടി കണ്ടോട്ടെ എന്നുള്ള രീതിയിൽ നടക്കലൊക്കെ തുടങ്ങി. അപ്പോൾ ഇവൻ്റെ സാധനം നല്ല വലിപ്പമുള്ള സാധനം. അതിൽ പിന്നെ ഇവർ ഒരു ദിവസം എന്തോ സാധനം എടുക്കാൻ അടുക്കളയ്ക്ക് വന്നപ്പോൾ അറിയാണ്ട് കൈ തട്ടിയതെന്നല്ലേ. എന്നിട്ട് ചോദിച്ച് അതിന് കയറി പിടിച്ചിട്ട് എന്താ ഇത് ഇങ്ങനെ? എന്നിട്ട് പറഞ്ഞു, ഈ പ്രായക്കാർക്കൊക്കെ ഇങ്ങനെയാണ്, ഭയങ്കര ആവേശമായിരിക്കും, നീ പെൺകുട്ടികളെ പിടിച്ചിട്ടൊക്കെ ഉണ്ടോ ചോദിച്ചേ. ഇല്ല പറഞ്ഞു. അപ്പം നെഞ്ഞത്തൊക്കെ പെൺകുട്ടികളെ പിടിച്ചിട്ടുണ്ടോ ചോദിച്ചേ. ഇല്ല പറഞ്ഞു. വേറെ എവിടെയെങ്കിലും പിടിച്ചിട്ടുണ്ടോ ചോദിച്ചേ. അപ്പം ഇല്ല, എനിക്കതിനുള്ള ചാൻസ് ഒന്നും കിട്ടിയിട്ടില്ല. നിനക്കതൊക്കെ ഇഷ്ടമാണ് ചേച്ചി. അപ്പം ഇവൊന്നും മുണ്ടില്ല. അപ്പം പറഞ്ഞു, കള്ള നീ നോക്കണൊക്കെ ഞാൻ കാണലുണ്ട്, നീ ഞാൻ എപ്പോൾ നോക്കുമ്പോഴും നീ ആവശ്യമില്ലാത്തടത്തോട്ടാണ് നോക്കണത്. അപ്പം ഇവൻ പറയാ, അതൊക്കെ കാണിച്ച് തന്നിട്ടല്ലേ അത് കണ്ടാൽ കൊതി വരാത്ത ആർക്കാ ചോദിച്ചു. മാഷ് പോയാൽ പിന്നെ രാത്രി 10 മണിയാണ് കണക്ക്, അതിന് മുമ്പ് വരില്ല. അയാൾ വന്നാൽ ഇച്ചിരി കഞ്ഞിയും പയറും അതൊക്കെയാണ് അയാൾക്ക് വേണ്ടു, വേഗം സൈഡാവും. അങ്ങനെ ബെഡ്റൂമിൽ വിളിച്ചുകൊണ്ട് പോയി. നോക്കുമ്പോൾ ഇവരെ മുണ്ട് താനെ അഴിഞ്ഞു വീണ്.
ഷഡ്ഡി മാത്രമേ ഉള്ളൂ. പിന്നെ ഇവർ തന്നെ ബാക്കിൽ കൈയിട്ട് ബ്ലൗസ് ഫ്രണ്ട് ഓപ്പണാണ്, ബ്രേസിയറിൻ്റെ ഹുക്ക് ബാക്കിൽ നിന്ന് റിലീസ് ചെയ്ത് ഇവർ തന്നെ. പിന്നെ ഷഡ്ഡി മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ പറയുമ്പോൾ ഇതിൽ അതിശയോക്തിയൊന്നും വിചാരിക്കണ്ട. അന്നത്തെ കാലത്ത് സ്ത്രീകൾ അങ്ങനെയാണ്, ഇങ്ങോട്ട് ഹെഡിയും. നമ്മളാണുങ്ങളൊരു പെണ്ണിനെ എങ്ങനെ ട്യൂൺ ചെയ്യണം, എങ്ങനെയൊക്കെയാണ് അവരെ തൊട്ടും തലോടിയും ഇണക്കിയെടുക്കണത്, അതേപോലെ സ്ത്രീകൾ ചെക്കന്മാരെ ചെയ്യും. എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഒന്നും രണ്ടും ഒന്നല്ല. അന്നത്തെ സ്ത്രീകൾക്ക് കുറച്ച് ധൈര്യം കൂടുതലായിരുന്നു. ഇന്നിപ്പോൾ പേടിയല്ല, പോക്സോ കേസ്, പത്രത്തിൽ ഫോട്ടോ, സോഷ്യൽ മീഡിയയിലൊക്കെ നാറ്റിച്ച് കളയും. അതുകൊണ്ടാണ് ഇന്നും ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല ചേച്ചിമാർ അടങ്ങിയിരിക്കണത്, ആഗ്രഹമൊക്കെ ഉണ്ട്. 16, 17, 18, 20 ഈ ഏജുകാരെ കിട്ടിയ ഇവർക്ക് നല്ല സന്തോഷമാണ്. കാരണം ഇവർ കയറി മേയും, എന്ത് ചെയ്യാൻ പറഞ്ഞാലും ചെയ്തു കൊടുക്കും. അങ്ങനെ ബെഡ്റൂമിൽ പോയി പിന്നെ ജെട്ടി മാത്രമേ ഉള്ളൂ. ഇവൻ്റെ ഡ്രസ്സ് അവർ തന്നെ ഊരി, അത് കട്ടിൽമേക്ക് ഉന്തിട്ടേക്കുക. എന്തിന് പറയണത്, അവർ തന്നെ ഇവനെ എല്ലാം ചെയ്ത്. പിന്നെ ഗീവ് ആൻഡ് ടേക്ക് പോളിസിയല്ല, ടങ്ക് ഇവനോട് യൂസ് ചെയ്യാൻ പറഞ്ഞ് ഇവനെ കൊണ്ട് ചെയ്യിച്ച്. എന്നിട്ട് ഇവൻ എന്നോട് പറഞ്ഞു, ഇത് എൻട്രി ആയപ്പോൾ അവരൊരു എന്നൊരു അമറലമറിയുന്നത്. കാരണം മുതലത്രയുണ്ട്, മാഷിൻ്റെ ചിലപ്പോൾ അത്ര ഉണ്ടാവില്ല. അത് പിന്നെ ഒരു ദിവസം അവർ പറയുകയും ചെയ്ത്, മാഷിൻ്റെ അതിൻ്റെ ഇരട്ടിയുണ്ട് തൻ്റെ എന്ന്. കുറേ കാലം അവൻ ഡ്രൈവ് ചെയ്ത്, അവൻ ട്യൂഷൻ നിർത്തിയിട്ടും ആ നേരമാകുമ്പോൾ വീടിൻ്റെ ബാക്കിൽ ചെല്ലും, അകത്ത് കയറില്ല, മുറ്റത്ത് നിന്ന് എടുക്കും. കുറേ കാലം അവൻ ജോലി കിട്ടി പോകുവോളം. അവനും പട്ടാളത്തിൽ ജോലി കിട്ടി പോയതാണ്. ഇടയ്ക്ക് ലീവിന് വന്നാലും കൊടുക്കും. അപ്പം അത്രയൊക്കെയല്ല, ചിലതൊക്കെ ഒരു ലക്കാണ്. പക്ഷെ അതിനൊക്കെ പ്രോത്സാഹനം കൊടുത്തത് ഞാനാട്ടോ. എൻ്റെ കറുത്ത കരങ്ങളതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമസ്കാരം.